നമസ്കാരം. ഇന്ത്യൻ യുവതാരമായ yashasvijaiswal ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈയെ വിട്ട് ഗോവയ്ക്ക് കളിക്കാൻ തീരുമാനിച്ചതിന് പിന്നാലെ Indian twenty twenty team captain Suryakumar യാദവും മുംബൈ വിട്ടേക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മുംബൈക്ക് ഇതൊരു കടുത്ത തിരിച്ചടി തന്നെയാണ് എന്നാണ് വ്യക്തമാകുന്നത്. ഇനി എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യചിഹ്നമാണ് മുംബൈയുടെ മുന്നിലുള്ളതെന്ന് കൂടി പറയാം. വിവിധ ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പുതിയ സീസണിൽ ഗോവയ്ക്ക് കളിക്കുന്നതിന് ഒ എൻ സി ആവശ്യപ്പെട്ട് ജയ്സ്വാൾ കത്തയച്ചത് മുംബൈ ടീം അധികൃതരെ ഞെട്ടിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത്തരത്തിലൊരു കാര്യം അവർ ആവശ്യപ്പെടുമെന്ന് ഒരിക്കലും ഈ ടീം അംഗങ്ങൾ വിചാരിച്ചിട്ടില്ലായിരുന്നു. സൂര്യകുമാർ ടീം വിട്ടേക്കുമെന്ന വിവരം പുറത്തു വരുന്നുണ്ട്. അതേസമയം മുംബൈ വിട്ട് ഗോവ ടീമിൽ ചേരുന്ന കാര്യത്തിൽ suryakumaryadav അന്തിമ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നതാണ് വിവരത്തിൽ പറയുന്നത്. സൂര്യയുമായി അടുത്ത വൃത്തങ്ങൾ വാർത്ത നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. സൂര്യകുമാറും വാർത്തയുടെ സ്ക്രീൻഷോട്ട് പങ്കുവച്ച് എല്ലാ അഭ്യൂഹങ്ങളാണെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. സൂപ്പർ താരം സച്ചിൻ ടെണ്ടുൽക്കറിന്റെ മകൻ അർജുൻ ടെണ്ടുൽക്കർ ഏതാനും സീസണുകൾക്ക് മുൻപേ മുംബൈ വിട്ട് ഗോവയിലേക്ക് കൂടുമാറിയിരുന്നു. അതുപോലെ തന്നെ രഞ്ജി ട്രോഫിയിൽ എലൈറ്റ് ഗ്രൂപ്പിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ച Goa Cricket Association രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മികച്ച താരങ്ങളെ കണ്ടെത്തി അവരുടെ ടീമിലേക്ക് എത്തിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് എന്ന് കൂടി പറയണം. ഇതിന്റെ ഭാഗമായിട്ടാണ് ജയ്സ്വാളും സൂര്യകുമാർ യാദവും പോലെയുള്ളവരെ തന്നെ എടുക്കുന്നതെന്നുള്ള ചർച്ച നടത്തി വരുന്നതുള്ള വിവരവും. ഹൈദരാബാദ് ടീമിന്റെ നായകനായ തിലക് വർമ്മയുമായി Goa cricket team association ചർച്ചകൾ നടത്തുകയാണ് വിവരത്തിൽ പറയുന്നത്. ഇക്കാര്യം സ്ഥിരീകരിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിലും വിവിധ കളിക്കാരുമായി തന്നെ പാരലായി അസോസിയേഷൻ ബന്ധം പുലർത്തുന്നുണ്ടെന്നും സെക്രട്ടറി ശംഭു ദേശായി തന്നെ സമ്മതിക്കുന്നുണ്ട്. പലരുമായി തന്നെ ഞാൻ ഇക്കാര്യത്തെക്കുറിച്ച് സമ്മതിക്കുന്നുണ്ടെന്നും ഇവരൊക്കെ സമ്മതിച്ചു കഴിഞ്ഞാൽ ഇവരുടെ പേരൊക്കെ പുറത്തുവിടുന്നതിൽ എനിക്ക് പ്രശ്നമില്ലല്ലോ എന്നുമാണ് ദേശായി തന്നെ പറഞ്ഞത്. അതുപോലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള താരങ്ങളുമായി ഞങ്ങൾ ചർച്ച നടത്തുന്നുണ്ടെന്ന് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അവരുടെ പേര് വിവരങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെളിപ്പെടുത്താനാകില്ല എന്നാണ് കൈമലർത്തി കാണിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ശേഷിക്കുന്ന പ്രൊഫഷണൽ താരങ്ങളുടെ കാര്യത്തിലും ഉടൻ തന്നെ തീരുമാനമെടുക്കുമെന്ന് ദേശായി തന്നെ പറയുകയുണ്ടായി. ഏതാണ്ട് എട്ട് തൊട്ട് പത്ത് ദിവസം മുൻപാണ് ഞങ്ങൾ യശസ്വി ജയ്സ്വാളിനെ ബന്ധപ്പെട്ടതെന്നാണ് അവർ വിശേഷിപ്പിക്കുന്നത്. ആലോചിച്ച് വിവരം അറിയിക്കാമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞതെങ്കിലും പിന്നീട് ഞങ്ങളെ വിളിച്ച് താല്പര്യമുണ്ടെന്ന് അറിയിക്കുകയായിരുന്നു. തുടർന്ന് എൻ ഒ സി ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ മുംബൈ ക്രിക്കറ്റ് അസോസിയേഷന് കത്തും അയച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ വാർത്തയായി മാറിയതെന്നാണ് ദേശായി പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ നടപടികളും പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുമെന്ന് ദേശായി വാക്കു നൽകുന്നുമുണ്ട്. അതായത് ഉടനെ തന്നെ യശസ്വി ജയ്സ്വാൾ അങ്ങോട്ടേക്ക് പോയേക്കുമെന്ന് പറയുന്നുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദുലീപ് ട്രോഫി മത്സരത്തിനിടെ എതിർ ടീമിനോട് മോശമായി പെരുമാറിയത് ചൂണ്ടിക്കാട്ടിയാണ് ജയ്സ്വാളിനെ അന്നത്തെ ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെ ഗ്രൗണ്ടിൽ നിന്നും പറഞ്ഞയച്ചത് മുതലുള്ള അസ്വാരസ്യങ്ങൾ താരത്തെ ടീം വിടാൻ പ്രേരിപ്പിച്ചതെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഊഹാപോഹങ്ങളാണിതെല്ലാം. നമുക്ക് അവരുടെ മനസ്സിലിരുന്ന് പറയാൻ സാധിക്കില്ലല്ലോ, മനസ്സിലിരിപ്പിതായിരിക്കാം അല്ലെങ്കിൽ അല്ല എന്നൊക്കെയുള്ള രീതിയിലാണ് ഈ വാർത്തകൾ വരുന്നത്.
ദുലീപ് ട്രോഫിയിൽ വെസ്റ്റ് സോണും സൗത്ത് സോണും തമ്മിലുള്ള ഫൈനലിനിടയിലായിരുന്നു നാടകീയ രംഗങ്ങൾ അന്നുണ്ടായത്. ഈ മത്സരത്തിൽ തന്നെ രഹാന നയിച്ച വെസ്റ്റ് സോൺ ടീമിന്റെ ഭാഗമായിരുന്നു ജയ്സ്വാൾ എന്ന് പറയാം. മത്സരത്തിനിടെ എതിർ ടീമിൽ താരത്തോട് മോശമായി പെരുമാറിയതിന്റെ പേരിൽ ജയ്സ്വാളിനെ രഹാന ഗ്രൗണ്ടിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. ഇതിനു പുറമെ ക്യാപ്റ്റൻ സ്ഥാനത്തോടുള്ള ആഗ്രഹം ജയ്സ്വാളിനെ ഗോവയിലേക്ക് ആകർഷിച്ചതായി സൂചനകളുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ യശസ്വി ജയ്സ്വാൾ മുംബൈ വിടുന്നത് അജിങ്ക്യ രഹാനയുമായുള്ള സ്വരച്ചേർച്ചയുടെ കുറവ് കൊണ്ടാണ് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തന്നെ ഇരുവരും അത്ര നല്ല ബന്ധത്തിലല്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. ഒപ്പം ഗോവയിൽ നിന്ന് ക്യാപ്റ്റൻസി ഓഫർ ലഭിച്ചതോടെ ജയ്സ്വാളിന് മുംബൈ വിടുന്നതിൽ തന്നെ യാതൊരു കുഴപ്പവുമില്ല, അങ്ങനെയാണ് അത് സംഭവിക്കുന്നതെന്നും പറയുന്നു.